ലോൺ ഒറ്റയ്ക്ക് വന്ന ഇങ്ങനെ വയറ്റിങ്ങെത്തും ഒരുക്കിയിട്ടുണ്ടല്ലോ തന്റെ മൂത്ത മോളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇമ്പ്രസ് ചെയ്തല്ലേ പറ്റൂ ഒന്നല്ലെങ്കിലും താരവളെ എനിക്ക് കെട്ടിച്ചരാൻ പോവല്ലേ

ഈ സമയം കൈകൾ കോർത്ത് പിടിച്ച് വിവാഹ നിശ്ചയ വേഷത്തിൽ അഞ്ജലിയും ആദിയും അവിടേക്ക് കടന്നു വന്നു എന്നു സഹായിക്കണം അപേക്ഷയോടെ ആദിയുടെ വരെ പിടിക്കാൻ അവൾ തയ്യാറായി അഞ്ജലിയും സത്യഭാമയും അത് നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു ഈ ഈ ചേച്ചിക്ക് ചേച്ചിക്ക് ഇഷ്ടമല്ല സ്നേഹം ഇപ്പോഴും മനസ്സിൽ പോയിട്ടില്ല അല്ലേ കലക്കാൻ ചേച്ചി വാക്കുകൾ വാസുദേവനെ ശരിക്കും ഒരു രാക്ഷസനാക്കി മാറ്റി അയാൾ പെട്ടെന്ന് തന്നെ നീലിമയെ അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയി അവളുടെ പ്രതിരോധമൊന്നും അയാൾ കാര്യമാക്കുന്നതേ ഉണ്ടായിരുന്നില്ല നീലിമയെ വാസുദേവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് അഞ്ജലിയും സത്യഭാമയും ആസ്വദിച്ചു കൊണ്ടു നിന്നു ആദ്യും അപമാന ഭാരത്താൽ തലകുനിച്ചു നിൽക്കുകയായിരുന്നു എന്റെ അടുത്ത് ചോദിക്കാനും പറയാൻ ഒരുത്തനും വരത്തില്ല എന്റെ കുഞ്ഞിനെ ഒന്ന് ആവശ്യപ്പെട്ടുള്ള ശരി ഞാൻ അവനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം പകരം നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം ബീഹാറിലും മുംബൈയിലും പിച്ചെടുത്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളിലൊരാളായി നിന്റെ അച്ചു മാറും ഞാൻ എനിക്ക് അച്ഛനെ മതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിലൊന്നാണ് വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞങ്ങളുടെ കമ്പനി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഡീലിനായി അവരുടെ പുറകെയാണ് കമ്പനിയുടെ സിഇഒ സിദ്ധാർത്ഥ് ഇതുവരെ എന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല സിദ്ധാർത്ഥിനോട് സംസാരിച്ച് ആ അഞ്ഞൂറ് കോടിയുടെ ഡീൽ നീ എനിക്ക് ശരിയാക്കി തന്നെ ഈ ലോകത്ത് സിദ്ധാർത്ഥിനെ കൊണ്ടിങ്ങനെ ഒരു ഡീൽ സൈൻ ചെയ്യിപ്പിക്കാൻ നിനക്ക് തമ്മിൽ ഹോട്ടലിൽ വെച്ച് കണ്ടതും നിന്റെ മോന്റെ കൈ എനിക്കറിയാം കേട്ട് അക്ഷരാർത്ഥത്തിൽ പറയുന്നത് എന്ന ചിന്ത ൂട്ടലിൽ ഞെട്ടിപ്പോയിച്ചത് അവനിലായിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിരുന്നു എന്നത് നീലിമയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല വേണ്ട ഇനി നിന്റെ കുഞ്ഞിന്റെ ജീവൻ നിന്റെ മാത്രം കൈകളാണ് ഇതും പറഞ്ഞ് വാസുദേവൻ പുറത്തേക്ക് പോയപ്പോഴേക്കും അഞ്ജലി ആ മുറിയിലേക്ക് കയറി വന്നു ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതെ നിനക്ക് നിന്റെ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ല നീ ഇപ്പൊ ആദ്യ തല്ലിയതൊക്കെ ഞാനങ്ങ് മറക്കും അതുമാത്രമല്ല ഇനി ഞങ്ങൾ പറയുന്നതൊക്കെ നീ കേട്ട ഒരു കാര്യം കൂടി ഞാൻ നിനക്ക് ചെയ്തു തരാം നിന്റെ കൊച്ചിന്റെ തന്ത ആരാണെന്ന് എനിക്കറിയാം അഞ്ജലി ആ പറഞ്ഞത് കേട്ട നീലിമ അക്ഷരാർത്ഥത്തിൽ അത് വർഷങ്ങളായി താൻ തേടി നടക്കുന്നത് ആരെയാണെന്ന് അഞ്ജലിക്കറിയാമെങ്കിൽ അതെങ്ങനെയും അവളിൽ നിന്ന് അറിയണമെന്ന് നീലിമ തീരുമാനിച്ചു പക്ഷേ ഇപ്പോൾ അതിനൊന്നുമല്ല താൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന തിരിച്ചറിവും നീലിമയ്ക്കുണ്ടായിരുന്നു ആദ്യം തന്റെ മകനെ കണ്ടെത്തണം അത് കഴിഞ്ഞു മതി ബാക്കിയൊക്കെ നീലിമ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് പോയി ഒന്ന് കണ്ടുപിടിക്കാൻ ആദ്യം ഞങ്ങൾ പറഞ്ഞ നീ അതിനുശേഷം ബാക്കിയൊക്കെ ആലോചിക്കാം നീലിമയുടെ കണ്ണീരിന് പുല്ലുവില നൽകൊണ്ട് വാസുദേവൻ വിവാഹ നിശ്ചയത്തിനെത്തിയ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നു നീലിമയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു സ്വഭാവം നിന്റെ കുഞ്ഞിനെ ജീവനോടെ ബാക്കി വെക്കുമെന്ന് എനിക്കൊരു പറയാൻ പറ്റത്തില്ല വാസുദേവന്റെ വായിൽ നിന്നും വന്ന ആ വാക്കുകൾ കേട്ട് ഒരു നിമിഷം നീലിമ നിശബ്ദയായി അവൾ വാസുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു എന്താ തന്നെ താങ്ങി പിടിച്ച കൈകൾ ആരുടേതാണെന്ന് അറിയാതെ നീലിമ തലയുയർത്തി നോക്കി ആ മുഖം കണ്ടപ്പോൾ നീലിമ ആകെ ഞെട്ടി രാവിലെ ഹോട്ടലിൽ വെച്ച് താൻ കണ്ട അതേ യുവാവ് തന്നോട് കാറിൽ വെച്ച് മോശമായി സംസാരിച്ച അതേ ആളും തന്റെ അച്ഛൻ തൊട്ടു തൊട്ടുമുമ്പ് പറഞ്ഞ അതേ കോടീശ്വരൻ സിദ്ധാർത്ഥ്

സാർ അവര് പറഞ്ഞത് സത്യം ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട് അവര് ബുക്ക് ചെയ്ത ആഡംബരക്കാർ ഇതായിരുന്നില്ല ആ വണ്ടി പിന്നീടാ വന്നത് ഞാനിപ്പൊ വന്നത് തന്റെ ഈ മോളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട ഇവളുടെ കൊച്ചിന്റെ തന്ത ആരാണെന്നല്ലേ നിങ്ങൾക്കൊക്കെ അറിയണ്ടേ അത് ഞാനാ ഇനി എന്തെങ്കിലും അറിയണം എന്നുള്ളവര് ഇനിയും ഒരു നൂറ് പേർ വന്നാലും നേരിടാമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കിയ നീലിമയുടെ മനസ്സിൽ കൂടി എന്തൊക്കെയോ ഓർമ്മകൾ കടന്നുപോയി മാത്രം അറിയാവുന്ന ആ രഹസ്യം അയാൾ എങ്ങനെ മനസ്സിലാക്കി എന്ന ഷോക്കിലായിരുന്നു അഞ്ജലി ഒരക്ഷരം മിണ്ടാനാവാതെ വാസുദേവൻ തലകുലിച്ചു നിൽക്കുകയായിരുന്നു ആരോരുമില്ലാത്ത നീലിമയ്ക്കും കുഞ്ഞിനും വേണ്ടി ഇവിടേക്ക് എത്തിയത് എന്തിനാണ് ശരിക്കും സിദ്ധാർത്ഥ് സത്യം മനസ്സിലാക്കി തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത് അതോ നീലിമയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം വെറുതെ പറഞ്ഞതാണോ കാണാതായ അച്വിനെ കണ്ടെത്താൻ സിദ്ധാർത്ഥ് നീലിമയെ സഹായിക്കുമോ മറ്റു ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കൂടി നടത്താൻ നീലിമയുടെ മുത്തശ്ശി മാധവി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു അവർ പറയാൻ പോകുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് ആവേശം ജനിപ്പിക്കുന്ന ട്വിസ്റ്റുകളുടെ പെരുമഴക്കാലത്തിലേക്ക് നിങ്ങൾക്കും സഞ്ചരിക്കണ്ടേ അതിനായി പോക്കറ്റ് എഫ് എം ഓഡിയോ സീരീസായ പ്രേമം കേൾക്കൂ ഉടൻ തന്നെ ഡൗൺലോഡ് ദി ആപ്പ് നാവ്